വളരെ ചെറുപ്പത്തിലെ സിനിമയിലെത്തി തെന്നിന്ത്യൻ സിനിമയുടെ സൂപ്പർ നായികയായി മാറിയ താരമാണ് ശോഭന. അഭിനയത്തിൽ മാത്രമല്ല നൃത്തത്തിലും തിളങ്ങി നിൽക്കുന്ന താരമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത ഏപ്രിൽ പതിനെട്ട് എന്ന ചിത്രത്തിലൂടെയാണ് ശോഭന മലയാള ചലച്ചിത്ര രംഗത്തേക്ക് കടന്നുവരുന്നത്. ഭരതന്റെ ഇത്തിരി പൂവേ ചുവന്ന പൂവേ എന്ന mammootty ചിത്രത്തിലാണ് ശോഭന രണ്ടാമതായി അഭിനയിക്കുന്നത്. അതേ വർഷം തന്നെ mammootty യുടെ നായികയായി കാണാമറയത്തെന്ന ചിത്രത്തിലും ശോഭന അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഫാസിലിന്റെ മണിച്ചിത്രത്താഴ് എന്ന ചിത്രത്തിലെ മികവുറ്റ അഭിനയത്തിന് ശോഭനയ്ക്ക് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡും ലഭിച്ചു. രേവതി സംവിധാനം ചെയ്ത മിത്ത് my friend എന്ന ഇംഗ്ലീഷ് ചിത്രത്തിലെ അഭിനയത്തിന് രണ്ടായിരത്തി രണ്ടിൽ ശോഭനയ്ക്ക് രണ്ടാമതും ദേശീയ അവാർഡ് ലഭിച്ചു. ഒന്നിൽ പിടിച്ചിരുത്താൻ പറ്റാത്ത തരം അത്രമേൽ വൈവിധ്യങ്ങളായ പ്രകടനങ്ങളാൽ സമ്പന്നമാണ് ശോഭന എന്ന നടിയുടെ സിനിമാ ജീവിതം. പതിനാലാമത്തെ വയസ്സിൽ ബാലചന്ദ്രമേനോന്റെ കൈപിടിച്ച് വെള്ളിത്തിരയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് ശോഭന എത്തിയിട്ട് പതിറ്റാണ്ടുകൾ പിന്നിടുന്നു. ഒരു തലമുറയുടെ നായിക സങ്കല്പങ്ങളെ മാറ്റിമറിച്ച നടി ഇപ്പോഴും അഭിനയവും നൃത്തവും എല്ലാമായി സജീവമാണ്. ശോഭന എന്ന അഭിനേത്രി തെന്നിന്ത്യൻ പ്രേക്ഷകർക്ക് ഒരു വിസ്മയമാണ്. ഇപ്പോഴിതാ സിനിമാ മേഖലയിൽ തനിക്കുണ്ടായ അനുഭവങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് നടി ശോഭന. ഞാൻ സിനിമയിലെത്തിയ കാലത്ത് കാരവൻ ഇല്ലാത്തതൊരു പ്രശ്നമായിരുന്നില്ലെന്നും ആ സമയത്ത് കാരവനെപ്പറ്റി യാതൊരു അറിവുമില്ലെന്നും താരം പറഞ്ഞു. സെറ്റിലെത്തി വസ്ത്രം മാറുന്ന സമയത്ത് പ്രൊഡക്ഷൻ ടീം വീട് അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയും. പക്ഷേ അവിടെ എത്തുമ്പോഴേക്ക് ഒരു പരുവമായിട്ടുണ്ടാകും. അതിലും നല്ലത് ലൊക്കേഷനിൽ ഏതെങ്കിലും മറവിൽ നിന്ന് വസ്ത്രം മാറുന്നതാണ്. എനിക്ക് മാത്രമല്ല, എൻ്റെ ജനറേഷനിലുള്ള രാധിക, സുഹാസിനി പോലുള്ള നടിമാർ ഇത്തരം അവസ്ഥകളിലൂടെ കടന്നുവന്നവരാണ്. ഞങ്ങളെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചവരാണെന്നും താരം പറഞ്ഞു. എനിക്ക് കാരവൻ എന്ന് പറയുന്നത് ഒരു ന്യൂസൻസ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. ദിവസവും രണ്ട് ലക്ഷം വരെ വാടക കൊടുക്കുന്ന ഒരു സാധനമാണല്ലോ അത്. ഓരോ തവണയും കാരവനിൽ കയറിയിറങ്ങി എനിക്ക് മുട്ടുവേദന വന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് അതൊരു വേസ്റ്റ് പ്രൊഡക്റ്റാണ്. പിന്നെ ലൊക്കേഷനിൽ എല്ലാവരും കാരവൻ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറി. കാലാവസ്ഥ നല്ലതല്ലെങ്കിൽ മാത്രം ഞാനും കാരവൻ ഉപയോഗിക്കും, ശോഭന പറയുന്നു. ഒരു ദിവസം രണ്ട് ലക്ഷം രൂപ കൊടുക്കണം കാരവാന്. തന്നെ സംബന്ധിച്ചിടത്തോളം സുഹൃത്തുക്കളുമായുള്ള കണക്ട് കാരവാൻ കളയുന്നു എന്നതല്ല, മൊത്തം സ്ക്രിപ്റ്റ് തന്നെ കയ്യിൽ നിന്ന് പോകുന്ന ഫീലാണ്. ഉദാഹരണത്തിന് ഒരു തറവാട്ടിലാണ് ഷൂട്ടെന്ന് കരുതൂ. അവിടെ സെറ്റിൽ തന്നെ ഇരിക്കുമ്പോൾ ആ ഇടവുമായി നമ്മൾ കണക്റ്റ് ആവും. മറ്റ് ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്നത് കാണാൻ പറ്റും. അങ്ങനെ ആ സ്ക്രിപ്റ്റിനെ ഉൾക്കൊള്ളാൻ കഴിയും. കാരവാൻ വന്നപ്പോൾ ഇത്തരം കാര്യങ്ങൾ കട്ടാവുന്നത് പോലെ തോന്നി. അതിൽ കയറി ഇരിക്കുമ്പോൾ നാം വേറെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കും. കുറച്ചുനേരം സോഷ്യൽ മീഡിയ നോക്കും, വേറെ എന്തെങ്കിലും ചെയ്യും. അതുകൊണ്ട് കാലാവസ്ഥ നല്ലതാണെങ്കിൽ ഞാൻ കാരവാൻ വേണ്ടെന്ന് പറയും. സെറ്റിലെ ഏതെങ്കിലും ഒരു മുറിയിൽ ഇരുന്നോളാമെന്ന് പറയും, ശോഭന പറയുന്നു. കൽക്കി സിനിമയിൽ ബച്ചൻ സാർ അത്രയും പ്രോസ്തറ്റിക് മേക്കപ്പ് ചെയ്തിട്ട് ചെറിയൊരു പ്ലാസ്റ്റിക് ചെയറിൽ വന്നിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് എഴുന്നേറ്റിട്ട് വീണ്ടും ഇരിക്കും. അദ്ദേഹത്തിന് മാത്രമായി അഞ്ച് ലക്ഷം രൂപ ദിവസ വാടകയ്ക്ക് ഒരു കാരവാൻ അവിടെയുണ്ട്. അദ്ദേഹം പക്ഷെ അതിനുള്ളിൽ പോകില്ല. കാരണം അത് ഒട്ടും സുഖപ്രദമല്ല. ഇപ്പോൾ കാരവാൻ വെച്ചാണ് ആർട്ടിസ്റ്റുകളുടെ റേഞ്ച് വിലയിരുത്തുന്നതെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ഒരു ഹിന്ദി സിനിമ ചെയ്യുന്നുണ്ട്. അതൊരു ബിഗ് ബജറ്റ് സിനിമയാണ്. അവർ ചോദിച്ചു എന്റെ കൂടെ എത്ര പേർ കാണുമെന്ന്. ഞാൻ പറഞ്ഞു ആരുമുണ്ടാകില്ലെന്ന്. അവർ ഞെട്ടിപ്പോയി. പലരും അഭിനേതാക്കളെ വിലയിരുത്തുന്നത് കാരവാനും ഒപ്പം വരുന്ന ആളുകളുടെ എണ്ണം വച്ചുമൊക്കെയാണെന്നാണ് ശോഭന പറയുന്നത്. തുടരുമെന്ന mohanlal ചിത്രത്തിലാണ് ഇപ്പോൾ ശോഭന അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് mohanlal ഉം ശോഭനയും ഒന്നിക്കുന്നത്. tharun moorthy സംവിധാനം ചെയ്യുന്ന mohanlal ഇന്റെ മുന്നൂറ്റി അറുപതാമത് ചിത്രത്തിലാണ് ഇരുവരും വീണ്ടും ഒന്നിക്കുന്നത്.